നമസ്കാരം. പരസ്യം കണ്ട് മസാജിന് പോയ യുവാവിന്റെ പണവും സാധനങ്ങളുമൊക്കെ കൊള്ളയടിക്കപ്പെട്ടു. സംഭവത്തിൽ ദുബായ് കോടതിയിൽ വിചാരണ തുടങ്ങിയിരിക്കുകയാണ്. ഫ്ളാറ്റിലേക്ക് വിളിച്ചു വരുത്തിയാണ് അറബ് യുവാവിന്റെ പണവും ബാങ്ക് കാർഡുകളും കൊള്ളയടിച്ചത്. കേസിലെ പ്രധാന പ്രതിയായ ഇരുപത്തിരണ്ട് വയസ്സുള്ള ആഫ്രിക്കൻ സ്വദേശിനിയാണ് ഇപ്പോൾ വിചാരണ നേരിടുന്നത്. ഓൺലൈൻ വഴി വ്യാജ പരസ്യങ്ങൾ നൽകിയായിരുന്നു സംഘത്തിന്റെ പ്രവർത്തനം. ജുമൈറ ലേക്ക് ടവേഴ്സിലെ ഒരു അപ്പാർട്ട്മെന്റിലെ വിലാസമാണ് പരസ്യത്തിൽ നൽകിയിരുന്നത്. ഇതനുസരിച്ചുകൊണ്ട് ഇവിടെ എത്തിയ യുവാവിനെ കത്തികാട്ടി ഭീഷണിപ്പെടുത്തുകയും പണവും ബാങ്ക് കാർഡുകളും കൈക്കലാക്കുകയും ചെയ്യുകയായിരുന്നു. നഗ്നയായ സ്ത്രീയെ തനിക്കൊപ്പം ഇരുത്തി ചിത്രങ്ങൾ എടുത്തുവെന്നും പോലീസിൽ പരാതിപ്പെട്ടാൽ ഇവ പ്രചരിപ്പിക്കും എന്നുള്ള ഒരു ഭീഷണിയാണ് യുവതി, ഇരുപത്തിരണ്ട് വയസ്സുകാരിയായ ആ യുവതി നടത്തിയത് എന്നാണ് പിന്നീട് യുവാവ് വ്യക്തമാക്കിയത്. പണമായി കൈവശമുണ്ടായിരുന്ന അഞ്ഞൂറ് ദിർഹവും ബാങ്ക് കാർഡിൽ നിന്ന് പതിനയ്യായിരം ദിർഹവും ഇവർ കൈക്കലാക്കി. അൽ ബർഷ പോലീസ് സ്റ്റേഷനിലായിരുന്നു കേസ് രജിസ്റ്റർ ചെയ്തത്. സമാനമായ മറ്റൊരു കേസിൽ പ്രതി അറസ്റ്റിലാവുകയും ചെയ്തിരുന്നു. പരാതിക്കാരനെ വിളിച്ചു വരുത്തിയപ്പോഴാണ് പ്രതിയെ തിരിച്ചറിഞ്ഞത്. മോഷണം, അന്യായമായി തടങ്കിൽ വയ്ക്കൽ, ഭീഷണിപ്പെടുത്തൽ, ലൈംഗിക പീഡനം, മറ്റുള്ളവരുടെ സ്വകാര്യതയിലേക്ക് കടന്നുകയറ്റം, മറ്റൊരാളുടെ ബാങ്ക് കാർഡുകൾ ഉപയോഗിക്കൽ തുടങ്ങിയ കുറ്റങ്ങളാണ് ചുമത്തിയത്. ഈ മാസം ഇരുപത്തി ഒൻപതിലേക്കാണ് വിചാരണ മാറ്റിവെച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ നിരവധി സംഭവങ്ങൾ ദുബായ് കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ട്. പക്ഷേ ഭയം കാരണം ആരും ഇത് പുറത്തു പറയുന്നില്ല എന്ന് മാത്രമാണ്. News desk, Pravasi Malayali.